എടാ ഒരു സെക്കൻഡ്, ഈ കുണ്ണയോളിനെ ഒന്ന് അടിച്ചിട്ടോട്ടെ, ഇല്ലെങ്കിൽ ഇവിടെ ലാഗ് അടിക്കല്ലേ. എടാ ഇടി വെട്ടാണ്, ഇടി മെറ്റൽ. എടാ ഇടി ഇടി എന്തൊരു പറ്റലല്ല, ഇടി വെട്ടണമെന്ന്. ഈ കുണ്ണേനെ നീ ഇടിച്ചവൻ്റെ കുണ്ണയും പുറവും കൂടെ ഞാൻ പൊളിക്കും. അയ്യോ മാറിപ്പോയി, എടാ മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി. ലൊട്ട ലൊട്ട. ആഹാ വന്നല്ലോ വന്നല്ലോ വന്നല്ലോ. വന്നില്ലേ? എടാ ഇത് എന്തണ്ടി? ഞാൻ പിന്നെ സെൻസർ ഉപയോഗിച്ച് എന്ത് കുണ്ണയ്ക്ക്? എടാ അവിടെ എന്തിനാ സെൻസർ ഉപയോഗിക്കാം? എടാ നിൽക്കുക ഒരു സെക്കൻഡ്, ഇവിടെ എന്തരാ കുണ്ണയുണ്ടേ? The must be taking Angelique. ഇതെന്തൊരു പൂവൊക്കെ എനിക്കെന്തിന്? ആ അടി, ഇത് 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 കണ്ട, ഇത് കണ്ട ഫോക്സ്. ഓ ഫോക്സ് മുത്തേ, ഫോക്സിൻ്റെ എന്തൊക്കെ കാണിച്ചാ കണ്ടാ. നമ്മളെവിടെ എത്തി ഏട്ടാ? എവിടെ എത്തി, എവിടെ എത്തി? നോക്കട്ടെ നോക്കട്ടെ. ഓ ഇല്ലിന് വന്ന. No more marking inside the must be the safe house. നോക്കാം. Look, there is a device on the wall. ആ വാളിന്റെ സാധിക്കണം. ഹം the be need to passcode. They we are though the safe house is hidden and has a passcode. There should be some hints nearby. Look, let's look around. Okay okay. എന്ത് അങ്ങോട്ട് പോയോ? അങ്ങോട്ട് എന്തിനായി കുണ്ണ ഇൻവെസ്റ്റിഗേറ്റ് തന്നെ. എടാ ഇതെന്തൊരു സാധനം ഞാൻ ചെയ്യണം? പാസ്വേഡ് അടിക്കാനാ? എടാ ഇത് ഞാൻ എന്ത് ചെയ്യണം മനസ്സിലായില്ല. പാസ്വേഡ് എവിടെ? ഇത് പാസ്വേഡ് എവിടെ പോയി തപ്പണം? ഇല്ലിനെ ഇനി പാസ്വേഡ് താടി. Yes, should I ask Inlin about you found anything? You found anything? See those flowers, don't you think they look out of the place here? They counting them, but I have feeling that maybe the passcode is 4123. എടാ ഇവിടെ അടുത്തിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഊമ്പിയേനെ. 4123, 4123, 4123. അയ്യോ അതവിടെ പോയി? ഇങ്ങോട്ടാ ഇവിടെ. എടാ 4123 അവള് പറഞ്ഞേക്കണ കേട്ടാ. നോക്കാം.
നാല്. അവളടുത്ത് ഇപ്പോൾ സംസാരിച്ചില്ലെങ്കിലേ ഇതാണ് കണ്ട. രണ്ട്, മൂന്ന്. കൺഫൈൻ കൊടുത്തിട്ടുണ്ട് മുത്തേ. The large rock you saw earlier. എന്തിനാ ഗുണ്ണ കാണിച്ചവിടെ? ഓ, ഇല്ലിൻ ഡബ്ല്യു. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? എടാ, അത് ഡബ്ല്യു അല്ലായിരുന്നു, ഇല്ലിനുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ആ പാസ്വേഡ് കിട്ടി. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്ത് അത് തന്നെ പറയട്ടല്ലേ, പറയണ്ടല്ലോ എന്തായിരുന്നേനെന്ന്. വാ ഇല്ലിനെ. We should good here. The safe house is equipped with signal jammers and counter surveillance measures. Okay. The Fractsidus won't find us here. അത് ഞാൻ കൊണ്ടുവന്നിട്ട് വരണ്ട. The Fractsidus here really living up to its name. Yes, it's as safe and secure as it gets. ഇല്ല എടാ, game W or what? Nothing gets in the and nothing gets out. But where are the patrollers? എടാ, പട്രോളേഴ്സ് എവിടെ? ലൊട്ടാൾ ഒമാരിൽ ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞില്ലേ? അവളും ഇവനും കൂടെ ഞാനും കൂടെ ഇങ്ങോട്ട് വന്ന. എവിടെ എന്താണ് ലൊട്ട? പട്രോളേഴ്സ് എവിടെ? ഒമാരിൽ കാത്തിരുന്നിട്ട് എന്ത് ലൊട്ടത്തരം? Don't bother, you won't find any patrollers here. ഏ വില്ലത്തി, എന്ത് സംഭവിച്ചാ? I told you before. ചിരിക്കണ. Don't trust anyone, remember? Mamma Mia bitch. മുത്തേ, ഇത് പതാനിലെ ഷാരൂഖ് ഖാൻ്റെ അവസ്ഥയായാലും എനിക്ക്. What A special men. അതാര്? Time to have my men take him back to. എടാ മുത്തേ, ദീപിക പദുക്കോണിനെ വിശ്വസിക്കില്ലെന്ന് ഷാരൂഖ് ഖാൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല. പക്ഷേ എവള് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വിശ്വസിക്കില്ലെന്ന്. എന്നിട്ട് ഞാൻ വിശ്വസിച്ചു പോയി. ഞാൻ മണ്ടായി. നമ്മൾ ലൊട്ട ആവല്ലെന്നുള്ള. ഓ, ഇതിന് ഉത്തരം ഞാൻ കണ്ടെത്തും മുത്തേ. ഇതെന്തൊരു സാധനം? അത് ലേസറാ. എടാ, ഞാൻ എവിടാ? No injuries. I have still my weapon and terminal. It's hard to tell from the little. Should find out where the place first. എടാ മുത്തേ, ഇത് എന്തൊരു ഇത് കണ്ടാ? എനിക്ക് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ലേസർ അടിച്ച് വെച്ചാൽ ജയിലിൽ പിടിച്ചിട്ടേണ്ടാ ലൊട്ട. മുത്തേ, ഇത് സീൻ. അവളെ ഞാൻ നോക്കി, അവളെ കൊണ്ട് ഓടിച്ചിട്ട് മൂക്കിന് കുത്തും. Investigate the wooden box. I was trapped inside a box. Easier to open out, broke it. There is something between the cracks. Retry and tablet. എടാ മുത്തേ, നോക്കാം കേട്ടോ. എന്തായാലും അവിടെ ഇറങ്ങിയേറ്റുള്ള കാര്യം ഇനി. A tablet with an encrypted transmitter message sent, though these are less traceable, I heard. But would you find it?
എടുത്തങ്ങ് അടിച്ച് പൊട്ടിച്ചാലേ. എടാ, എനിക്ക് എൻ്റെ ഗണ്ണ് വാളൊന്നും എടുക്കാൻ പറ്റില്ല. കണ്ടാ, ചെയ്ത് വച്ചേക്കണ എന്നെ. റീഡ്, വായിച്ചോട്ടെ. The Scene Society name list. എടാ, സീൻ സൊസൈറ്റിയിലെ ആൾക്കാർ നെയിം ലിസ്റ്റടാ. Wu Shang, Sua Lin, Liang Lu, Lian Shu, Xiao Sheng, Gilu, He Chang, Lady Guan, Xia Guan, and the list goes on. Some of the names has been crossed out. The people probably the Scene Society members do the people who went missing. Am I in their base of operation? മായിര് ഓരോ ലൊട്ടത്തരങ്ങൾ. I guess all the clues anyway. The place is definitely connected to the society. I should use the inform Chixi and other to my situation and current coordinates.
മുത്തേ, സത്യം പറഞ്ഞാൽ ഈ ലൊട്ട എവളെ ഞാൻ നോക്കി ഇവിടെ ഞാൻ. എടാ മുത്തേ, ഞാൻ ഈ ഗെയിമിൽ രണ്ടേ രണ്ട് പേരെ വിശ്വസിക്കാനുള്ളൂ. ഒന്ന് യാങ് യാങ്, രണ്ട് ചിക്സി. മറ്റവള് പൊയ്വാക്ക് കലർത്തി എന്നെ വഞ്ചിച്ച്. നോക്കിയോ, ഇപ്പം നോക്കിയോ അവളെ.
അവളെ എൻ്റെ വാള എൻ്റെ കൈ കിട്ടണം ആദ്യം, എന്നിട്ട് ഞാൻ നിനക്ക് ഉത്തരം തരാം. Send coordinates, send frequency signal. മുത്തേ, Chixi, come on. Tap the button when the frequency signal reach the designed area. ആയിക്കോട്ടെ. Tap the button briefly the short signal from longer signal. Hold the button for while and release according to signal length. ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഊമ്പു എന്തോ ഞാൻ അവസാനം. 3, 2, 1, സ്റ്റാർട്ടാ. മനസ്സിലായി, മനസ്സിലായി. ചിക്സി വരും മുത്തേ, യാങ് യാങ്ങും വരും. എന്നിട്ട് നിന്റെ അടുത്ത് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. മുഖത്ത് നോക്കി ഞാൻ ഇടിക്കും. എടാ, സെൻഡാ? എന്തൊരു സംഭവിച്ചാ? സെൻഡായ? Done. Here is hoping they will find know how to do get out here. എടാ, അവര് എന്നെ രക്ഷിക്കാൻ വരുമെന്നാണ് വിശ്വസിക്കാൻ കേട്ടാ. നോക്കാമേ മുത്തേ, ഇനി ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങും ഞാൻ? എൻ്റെ കയ്യിൽ വാള് പോലും. ആടാ, അയ്യോ, എന്തൊരു സംഭവിച്ച? പെട്ടെന്ന് ഓഫായടാ. എന്ത്, ആരെന്നെ രക്ഷിച്ചിപ്പം പെട്ടെന്ന്? ഇതാര്? എടാ, എടീ, എൻ്റെ വാളെവിടെ?